നമസ്തേ. ഇന്നത്തെ ഇഷ്ടഗാനം ആവശ്യപ്പെട്ടിരിക്കുന്നത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് കൂടിയായ ഉത്രജയ്ക്ക് വേണ്ടിയാണ്. വളരെ നാളുകൾക്ക് മുൻപ് ഈ ഗാനം ആവശ്യപ്പെട്ടിരുന്നു. ഉത്രജയെക്കുറിച്ച് ഒരു പറയുകയാണെങ്കിൽ ആ, വലിയൊരു ഇൻട്രൊഡക്ഷൻ തന്നെയുണ്ട് കേട്ടോ. കേരളം ആസ്ഥാനമായി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സമങ്ക എന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റുണ്ട്. ട്രസ്റ്റിൻ്റെ കീഴിൽ കേരളത്തിലകത്തും പുറത്തു നിന്നുമായി നൂറിലധികം കുട്ടികൾ ചേർന്ന് പ്രവർത്തിക്കുന്നു. ഇതിൽ ആ, പ്രധാനമായും അംഗൻവാടി മുതൽ നേഴ്സിംഗ് വരെയുള്ള കുട്ടികളാണ് ഉൾക്കൊണ്ടിട്ടുള്ളത്. ഈ സംഘടനയിലൂടെ കുട്ടികൾക്ക് മാനസികമായി നല്ല ധൈര്യം കിട്ടുന്നതിനും അതുമാത്രമല്ല അവർക്ക് രണ്ടുപേരുടെ മുമ്പിൽ രണ്ട് വാക്ക് സംസാരിക്കാനും ഒരു പ്രസംഗത്തിനുമൊക്കെ അവരെ പ്രാപ്തരാക്കുന്ന ഒരു സംഘടന കൂടിയാണ് ഇത്. അതുമാത്രമല്ല എല്ലാ രീതിയിലും അവർക്ക് ഒരു സപ്പോർട്ട് കൂടിയാണ് സമീക്ഷ എന്ന ഈ കുട്ടികളുടെ സംഘടന. അതുമാത്രമല്ല ഈ നൂറിലധികം കുട്ടികളെ സധൈര്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അവർക്ക് കരുത്തുറ്റനായ ഒരു പ്രസിഡന്റ് കൂടിയുണ്ട്, ആദിത്യൻ അജി. ആദിത്യനും ആ, കുറേ നാളുകളായി ആ, മുൻപ് തന്നെ ആവശ്യപ്പെട്ടിരുന്നു, എല്ലാവർക്കും വേണ്ടി പാടുന്നു, ഞങ്ങൾക്കുമൊക്കെ ഒരു പാട്ട് വേണമെന്ന്. അതുകൊണ്ട് ഉത്തരജ ആവശ്യപ്പെട്ട ഈ ഇഷ്ടഗാനം നമുക്ക് ആദിത്യനും കൂടിയായിട്ട് വേണ്ടി പാടാം. ഇഷ്ടഗാനത്തിലേക്ക്. കണ്ണാളനേ எனது கண்ணை நேற்றோடு காணவில்லை, என் கண்களை பறிது கொண்டு ஏன் இன்னும் பேசவில்லை? ஆளான ஒரு செய்தி அறியாமலே அலை பாயும் சிறு பேதை நானோ, உன் பேரும் என் பேரும் தெரியாமலே உள்ளங்கள் இது தானும் ஏனோ? வாய் பேசவே வாய்ப்பில்லவே வலி தீர வழி என்னவோ? கண்ணாளனே எனது கண்ணினேற்றோடு காணவில்லை.